മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കോതമംഗലത്ത് ബിജെപി പ്രതിഷേധം. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് ബിജെപി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിന് കാരണമായി.
ആരോഗ്യ മേഖലയിലെ അഴിമതി അവസാനിപ്പിക്കുക, മന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോതമംഗലം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്ക് ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കോതമംഗലം കെഎസ്ആർടിസി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രതിഷേധക്കാരെ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇത് നേരിയ സംഘർഷത്തിന് കാരണമായി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജെ പ്രമീള ദേവി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉപയോഗശൂന്യമെന്ന് വിധിക്കപ്പെട്ട കെട്ടിടം ഇപ്പോഴും ഉപയോഗത്തിന് തുറന്നു കൊടുക്കുകയും അതിടിഞ്ഞു വീണ് ഒരു സഹോദരി മരണപ്പെടുകയും ചെയ്തു. ഇത് സംഭവിച്ച് മിനിറ്റുകൾക്കുള്ളിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയും കോട്ടയത്തിന്റെ, പ്രത്യേകിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന മന്ത്രി ശ്രീ വി എൻ വാസവനും പ്രഖ്യാപിക്കുന്നു, ആളുകളാരും ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടിട്ടില്ല എന്ന്. അവരതിന് പറയുന്ന കാരണം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞത് അങ്ങനെയാണെന്നാണ്. അതിനപ്പുറം ഒരന്വേഷണം നടത്തണമെന്ന് പോലും അവർക്ക് തോന്നുന്നില്ല. ആരെങ്കിലും പറഞ്ഞത് ആവർത്തിക്കാനാണോ ഇവരെ നമ്മൾ ആ സ്ഥാനത്തിരുത്തിയിരിക്കുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഡോക്ടർ ടി.കെ. ജയകുമാർ അതിദീർഘകാലമായി ജനകീയനായ ഒരു ഡോക്ടർ. സർക്കാർ ആശുപത്രിയിൽ ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നിർവഹിച്ച മഹാത്മാവായ ഒരു ഭിഷഗ്വരനാണ്. പക്ഷേ അദ്ദേഹം പറയുന്നു, ഈ കെട്ടിടം ഉപയോഗിക്കരുത്, അടച്ചുപൂട്ടിയിടണമെന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം, പൊതുമരാമത്ത് വിഭാഗം അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിരുന്നില്ല.
എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം എം എൻ മധു, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ, അരുൺ പി മോഹൻ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ ചന്ദ്രൻ, വിനുകുമാർ, അരുൺ മാമലശ്ശേരി, അരുൺ നെല്ലിമറ്റം, അരുൺ കോലഞ്ചേരി, കെ എസ് അഭിലാഷ്, ടി കെ പ്രശാന്ത്, സിന്ധു പ്രവീൺ, ജില്ലാ ട്രഷറർ അനിൽ ഞാളുമടം, ഉണ്ണികൃഷ്ണൻ മാങ്ങോട് എന്നിവർ നേതൃത്വം നൽകി. News desk, MEDIA60, Kothamangalam.